സ്വാഗതം എല്ലാവർക്കും ആർട്ടിസ്റ്റിലേക്ക് സ്വാഗതം. പാലക്കാട് നാട്ടുകല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് കിണർ ആൾമറ വെട്ടുകല്ല് ആക്കാനുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലിട്ട് കിടക്കാം. പത്ത് കൊല്ലം മുപ്പാട് വെട്ടല്ല് പണിതിട്ടുള്ള ആൾമറയാണിത്. അപ്പൊ നമുക്കതിന്റെ മുകളിൽ ഒന്നുകൂടി തേച്ച് നമുക്ക് നമ്മുടെ പുതിയൊരു വെട്ടലിന്റെ രീതിയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിലത്തെ കമ്പി എടുക്കുമ്പോൾ, വെള്ളം കോരാനുള്ള കമ്പി എടുക്കുമ്പോൾ അപ്പോൾ അതിന്റെ തുടിക്കല് രണ്ടും ഇളകി കടിയൊക്കെ കുറവ് വരുന്നു അവർ പണിതിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അഞ്ച് പത്ത് കൊല്ലം മുപ്പാടും പണിതിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത് രണ്ട് തുടിക്കാല് ഇളകി. അപ്പോൾ നമ്മൾ പുതിയൊരു കാല് പണിതു. നമ്മളത് ബ്രിക്സിലാണ് പണിതിരിക്കുന്നത്. പിന്നെ നമ്മൾ അതിന്റെ മുകളിലേക്ക് നമ്മൾ ബീം വർക്കാണ് ചെയ്തത്. ആദ്യം പൈപ്പ് ആയിരുന്നു, പിന്നെ നമ്മളിപ്പോൾ ബീമാക്കി. അത് മരത്തിന്റെ ഡിസൈൻ കൊടുക്കാനായിട്ടാണ് നമുക്കത്. ആദ്യം തന്നെ നമ്മൾ കിണറിന്റെ ഉള്ളിൽ തേക്കാണ് ചെയ്തത്. കിണറിന്റെ ഉള്ളിൽ തേച്ചിട്ട് മടക്കി, എന്നിട്ട് മടക്കിയിട്ട് അതിന്റെ മുകളിൽ ചാന്ത് വെച്ചിട്ട് നമ്മൾ അതിന്റെ മുകളിൽ കട്ട ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നമുക്ക് പുറത്തേക്ക് ഒരു രണ്ട് നാല് ഇഞ്ച് ചാട്ടം കിട്ടാനായിട്ട് ഒരു ഒരു കല്ല് പുറത്തേക്ക് ചാടിച്ച് വെച്ച് പണിയുന്ന ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേമാതിരി കട്ട ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ചാന്ത് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കും. നമുക്ക് അതിന്റെ ഉള്ളിൽ ആ ബീഡിങ് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ നമുക്ക് ഗ്രില്ലിടാൻ സൗകര്യത്തിനാണ് നമ്മളൊരു ചാട്ടം വെച്ച് കൊടുക്കുന്നത്. നമ്മളതൊരു രണ്ടര ഇഞ്ചൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ചുറ്റുവശം പതിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വാട്ടർ ലെവൽ തന്നെയാണ് നമ്മൾ ഇതിന്റെ ടോപ്പ് മടക്കേണ്ടത്. ആൾമറയുടെ ഉള്ളിൽ തേച്ചിട്ട് ആ തേപ്പ് നമ്മൾ മടക്കുന്നത് വാട്ടർ ലെവലാണ്. എന്നിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ ഈ കട്ട ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കട്ട ഉള്ളിലത്തെ തേപ്പും കഴിഞ്ഞു കട്ടയും ലെവലായിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേച്ച് മടക്കിയതിന്റെ ശേഷം നമ്മൾ കട്ട ഒട്ടിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് വാട്ടർ ലെവലിൽ കട്ട പതിക്കാൻ പറ്റും. അപ്പോൾ അത് പതിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിണറിന്റെ ആൾമറ തേക്കുകയാണ് ചെയ്യുന്നത്. പഴയ കല്ലൊക്കെ ആയി കാരണം നമ്മൾ നല്ലതുപോലെ ബ്രഷൊക്കെ ഇട്ട് ഉരച്ച് കളഞ്ഞിട്ട് പൂപ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ ഈ തേപ്പ് തേക്കണത്. നല്ലപോലെ നനച്ച് ഗ്രൗട്ടൊക്കെ ഒഴിച്ച് ഇതേപോലെ അടിച്ചിട്ട് നമുക്കത് കല്ലിന്റെ ഡിസൈൻ ആക്കണം. അപ്പോൾ ഈ കല്ലിന്റെ ഡിസൈൻ ആക്കാനായിട്ട് നമ്മൾ കല്ലിന്റെ വീതി നമ്മൾ ആറിഞ്ച് കനം ഒരടി നീളമാണ് നമ്മൾ ഈ കല്ലിനെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു വരി കല്ല് മുകളിലൂടെ വാട്ടറിൽ ഇത് ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് തോത് കുത്തിയിട്ടാണ് നമ്മൾ ഒരു കല്ലുകൾ താഴ്ത്തിക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. കറക്റ്റായിട്ട് വരച്ചൊരു വളഞ്ഞൊരു ഷേപ്പുള്ളതുകൊണ്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അതുപോലെ വരച്ചിട്ട് കല്ല് വരച്ച് കൊടുക്കുക. അപ്പോൾ ഒരടി നീളവും ആറിഞ്ച് വീതിയാണ് നമ്മൾ ഈ കല്ലിൻ്റെ സൈസ് കൊടുക്കുന്നത്. കല്ലിൻ്റെ ഷേപ്പ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മളൊരു വരി കട്ട പുറത്തേക്ക് ചാടിച്ച് വെച്ച് പണിതായിരുന്നില്ല. അപ്പോൾ അതിനെ ഒരു താങ്ങ് മാതിരിയായിട്ട് നമ്മൾ കല്ലുകൊണ്ട് തന്നെ ചെത്തി ഉണ്ടാക്കിയ ഒരു ഷേപ്പ് കിട്ടണം. അപ്പോൾ ആ ഷേപ്പ് നമ്മൾ ഇതേപോലെ തേച്ച് സൈസാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആൽമറയുടെ വെട്ടലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെട്ടലിൻ്റെയും മരത്തിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരാഴ്ച നല്ലപോലെ നനച്ചതിൻ്റെ ശേഷം പെയിൻറ്റിങ് തുടങ്ങാം. പെയിൻറ്റിങ് തുടങ്ങാനായിട്ട് നല്ലപോലെ പേപ്പർ ഇട്ട് ഉരച്ചതിൻ്റെ ശേഷം പൊടിയൊക്കെ തട്ടിയതിൻ്റെ ശേഷം നമ്മൾ പ്രൈമർ അടിച്ചെടുത്തു. പ്രൈമർ അടിച്ചതിൻ്റെ ശേഷം നമ്മൾ ഒരു മഞ്ഞ ഷെയ്ഡ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് റെഡ് അടിക്കുക വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു മഞ്ഞ കളർ അടിച്ചു കൊടുക്കാം. നമ്മൾ കിണറിൻ്റെ ഉള്ളിലേക്കൊന്നും അടിച്ചു കൊടുക്കണില്ല. കിണറിൻ്റെ പുറത്ത് നമ്മൾ കല്ലിൻ്റെ ഡിസൈൻ ചെയ്ത ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഈ മഞ്ഞ കളർ അടിക്കേണ്ടത്. നമ്മൾ ഉള്ളിൽ കിണറിൻ്റെ ഉള്ളിൽ നമ്മൾ ബ്ലാക്ക് അടിച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്.
നമ്മൾ ആൾമറയുടെ ഉള്ളിൽ ആദ്യം തേ തേച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ ബ്ലാക്ക് അടിച്ചു കൊടുക്കും. പ്രൈമർ അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ബ്ലാക്ക് അടിച്ചു കൊടുക്കും. പ്രൈമർ നമ്മൾ എല്ലായിടത്തും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മഞ്ഞ ഷെയ്ഡ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മഞ്ഞ ഷെയ്ഡ് നമ്മൾ മരത്തിൻ്റെ തൊടിയുടെ മറ്റേ ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, കപ്പി ഇടാനായിട്ടുള്ളത്, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മഞ്ഞ ഷെയ്ഡ് അടിക്കണില്ല. അത് നമ്മൾ മരത്തിൻ്റെ ഒരു ഉണങ്ങിയ ഒരു മരത്തിൻ്റെ കളർ അടിച്ചു കൊടുക്കണം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കപ്പി കൊളത്താളം മരത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടലിൻ്റെ കളർ അടിച്ചു കൊടുക്കാം. അപ്പോൾ വെട്ടലിൻ്റെ കളർ ആദ്യം നമ്മൾ ഇതേപോലെ പുഴി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ പുഴയിൽ അടിച്ചു കൊടുത്തു വന്നിട്ട് നല്ല ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം ചെയ്യാം. നമുക്ക് നമ്മൾ വെട്ടലിൻ്റെ ഇത് ഓരോ ഡിസൈനുകൾ ആദ്യം നമ്മൾ പെരുക്കനിൽ കോറിയിട്ടുണ്ടായിരുന്നു. ആ കോറിയലിൻ്റെ ഉള്ളിലേക്കൊന്നും അധികം പോവാതെ കണ്ടിട്ട് വേണം നമുക്കത് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് മഞ്ഞ മൂടി പോകാനും പാടില്ല. അതേപോലെ നമ്മളിത് അടിച്ചു കൊടുക്കണം. അതേപോലെ അധികം മൂടി പോവാണ്ട് മഞ്ഞ മൂടി പോവാതെ ഇതേപോലെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് തന്നെ കളർ അടിച്ച് കയറ്റാൻ പാടില്ല. ആദ്യം ഒന്ന് ലൈറ്റായിട്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് വേണം നമുക്കിതിൻ്റെ കളർ കയറ്റി കൊടുക്കാനായിട്ട്. നമുക്ക് ഈ വീഡിയോയിൽ എല്ലാ വർക്കും കാണിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇതേപോലത്തെ വർക്ക് തന്നെ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണാൻ പറ്റാത്ത വർക്കുകൾ കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടാൽ എല്ലാ വർക്കും അതിൽ കാണിച്ചിട്ടില്ലാണ്. അപ്പോൾ അതൊന്ന് കണ്ടാൽ എല്ലാം മനസ്സിലാവും. അപ്പോൾ ഈ പന്തലൊക്കെ ഇട്ടിരിക്കുന്നത് അവിടെ കുറ്റീശയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവർക്ക് നമ്മൾ പെയിന്റ് അടിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് അവിടെ കുറ്റീശ. അപ്പോൾ അതിൻ്റെ പന്തലും അതിൻ്റെ സ്റ്റേജൊക്കെയാണ് ഇത് കാണുന്നത്. ഈ കിണറിൻ്റെ കൊട്ടത്തളത്തിൻ്റെ മുകളിൽ നമ്മൾ ബ്ലാക്കാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. ആ പെയിന്റ് തന്നെയാണ് നമ്മൾ ഉള്ളിലും അടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് കൊട്ടത്തളം എല്ലായിടത്തും ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് സാധാരണ കട്ട കയറ്റി വിരിച്ചാലും ഇവിടെ കാര്യങ്ങൾ നടക്കും, ഭംഗിയാവും. പക്ഷേ അത് ചില ആൾക്കാരുടെ ആഗ്രഹത്തിലാണ് നമ്മൾ ഈ കൊട്ടത്തളം പണിയണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി എന്നാൽ.